വരികടാ, നമുക്കൊരു ചായ കുടിക്കാം.
ഇല്ല കാക്ക, നിങ്ങൾ പോയി കുടിച്ചോളി, ഞങ്ങളില്ല.
പൈസ ഒക്കെ ഞാൻ കൊടുത്തോളാം. നോക്കിയോ.
അപ്പോൾ ഇരിക്കി, നിങ്ങൾ ഇരിക്കി, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയി ചാടിച്ചോളി.
പൊന്നാര ചങ്ങായി, പൈസ മൂപ്പര് കൊടുക്കാറില്ല. എന്നാ പിന്നെ എന്താ നമ്മൾ പിടിക്കണേന്?
ആ, അത് നിങ്ങൾക്ക് അറിയിച്ചാണ്.
ഏ?
ഇതിന് മുമ്പ് ഞങ്ങൾ അതേമാതിരി ചായ കുടിച്ചാൻ വിളിച്ചതാ. ഒരു കായ് ഞങ്ങൾ അടിമെന്ന് വെക്കാം കൊടും. ആഹാ.
അതൊക്കെ
കുട്ടിയെ, ഒരു ചായ എത്തിക്കാ.
ആ അല്ല ചെയ്താക്ക, നിങ്ങളിപ്പോ ഈ വൈക്കൊന്നും കാണുന്നില്ലല്ലോ.
കുറച്ച് ദിവസമായിട്ടേ മറവിന്റെ അസുഖമാണ്.
ആ എന്നാലേ ആ ചായ കുടിച്ചിന് മുമ്പേ ആ കയ്യിന് കട്ടിക്കാരി, അല്ലെ നിങ്ങൾ തരാൻ മറന്നിട്ട് പോകും.
മറന്നാ തന്നെ ഇത് ചോദിച്ചാ മതി.
ആ എന്നാ ഓക്കെ. എന്നാ
അപ്പൊ ഇന്നാളത്തെ അടക്കം എത്രയായി?
ഇന്നലത്തെ അടക്കം ഒരു നാൽപ്പത് റുപ്യ.
എന്നാലേ എനക്കൊരു കാര്യം കേൾക്കണം, പൈസ എടുക്കാൻ മറന്നു. ആ ഞാൻ വൈകുന്നേരേ വരുമ്പോൾ തരാം. വൈകുന്നേരേ ഇങ്ങോട്ട് വരാൻ മറക്കാൻ ഞാൻ മതിയെനി.
ആ കായും പോയി കിട്ടി.